എന്താണ് Bigg Boss ഇങ്ങനെ ഈ ഒരു സീസണിൽ വലിയ കോംബോകളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. നമ്മളൊരു ലവ് കോംബോ വേണം, അല്ലെങ്കിൽ പെങ്ങളൂട്ടി കോംബോ വേണം എന്നൊക്കെ പറഞ്ഞ് വിചാരിച്ചിരിക്കുമ്പോൾ നിങ്ങളിതെന്തൊരു കോംബോ തരാത്ത രീതിയിലെ കണ്ടസ്റ്റൻസിനെ എടുത്തത്? വേറെ ഒന്നുമല്ല, നമ്മുടെ Bigg Boss വീട്ടിലെ കണ്ടസ്റ്റൻസിനെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ലവ് കോംബോ ഇറക്കാൻ പറ്റിയ യാതൊരുവിധ കണ്ടസ്റ്റൻസും ഇല്ലാത്തൊരു സീസണാണ് സീസൺ 7 എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഓൾമോസ്റ്റ് എല്ലാവരും കുറെ പേര് കല്യാണം കഴിച്ചതാണ്, കുറെ പേര് കമ്മിറ്റഡ് ആണ്. അപ്പൊ ഇങ്ങനെയുള്ളൊരു ഇതില് ലവ് കോംബോ ഇനി വന്നാൽ തന്നെ അത് ഒട്ടും അക്സെപ്റ്റബിൾ ആവില്ല മലയാളി ഓഡിയൻസ്. കാരണം കുറെ ഫേക്ക് ലവും അതുപോലെ തന്നെ ട്രൂ ലവും ഒക്കെ കണ്ടിട്ട് ഓഡിയൻസിന് അറിയാം ഇപ്പൊ ഏതാ സംഭവം. അതുകൊണ്ട് ഇങ്ങനത്തെ ഒരു സീസണിൽ ആ ലവ് കോംബോ വർക്കാവില്ല. പക്ഷെ ഇവിടെ നമ്മുടെ അനുവിന് ആര്യനോട് ചെറിയൊരു പൊസസീവ്നെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടോന്ന് ചെറിയ രീതിയിൽ ഡൗട്ട് ഉണ്ട്. ചെറിയ രീതിയിലല്ല, ഇപ്പൊ അത് ഓൾമോസ്റ്റ് ആ Bigg Boss വീടിനുള്ളിലുള്ളവർക്ക് ഒരു ഡൗട്ട് തോന്നിയിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മുടെ ജയിൽ നോമിനേഷനിൽ ലാസ്റ്റ് വന്നത് നമ്മുടെ ആര്യനും ഒണിയലുമാണ്. അപ്പോ ആ വീട്ടില് ഏറ്റവും കൂടുതൽ ആര്യൻ ജയിലിലോട്ട് പോകണ്ട എന്ന് വാശി പിടിച്ചത് അനുമോളാണ്. ആര്യൻ പോണ്ട, ആര്യൻ പോണ്ട, ഒണിയൽ പോയാൽ മതി, ഒണിയൽ പോയാൽ മതി എന്നും പറഞ്ഞിട്ട് എല്ലാവരെയും കൊണ്ട് ഒണിയൽ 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 എന്ന് പറയിപ്പിച്ചത് അനുമോളാണ്. അപ്പോ അതെന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനി ആര്യനോടുള്ള ഇഷ്ടമാണോ പൊസസീവ്നെസ് ആണോ എന്താണെന്നറിയില്ല. പക്ഷെ വേറൊരു കാര്യം, ഇവിടെ ആര്യൻ ഇപ്പൊ ജയിലിൽ പോവുമായിരുന്നെങ്കിൽ കൂടെ പോകേണ്ടത് ജിസയിലായിരുന്നു. അപ്പൊ ഇനി ജിസേലിനോടുള്ള ദേഷ്യം കാരണമാണോ അനുമോൾ അങ്ങനെ പറഞ്ഞതെന്നും നമുക്കറിയില്ല. കാരണം അനുമോളുടെ വിചാരം ജിസേലും ആര്യനും ഒരുമിച്ചാണ് നടക്കുന്നത്. അപ്പൊ മേ ബി പുറത്ത് ജിസേൽ ആര്യൻ ആ ഒരു കോംബോക്ക് നല്ല രീതിയിലൊരു അക്സെപ്റ്റൻസും ഒക്കെ ഉണ്ടെങ്കിൽ ഇവർ ഈ ജയിലിൽ കിടക്കുന്ന സംഭവമൊക്കെ നല്ല രീതിയിലൊരു സ്ക്രീൻ സ്പേസ് ആയിരിക്കും ഓഡിയൻസിന് എന്ന് കരുതിയിട്ട് അത് ആദ്യമേ തന്നെ ഒരു തടയിട്ടതാണോ എന്നുള്ള ഡൗട്ടും എനിക്കുണ്ട്. എന്തായാലും ആര്യൻ ജയിലിൽ പോകാൻ അനുമോൾ ഒട്ടും സമ്മതിക്കുന്നുണ്ടായില്ല. പിന്നെ ഇവിടെ ആര്യനെ അറിയാം ഓൾറെഡി, ഈ അനുമോളും ജിസയിലൊക്കെ ആര്യനേക്കാൾ ഏജ് കൂടുതലായിട്ടുള്ളവരാണ്. അതുകൊണ്ട് ഇപ്പൊ ലവ് കോംബോ ഒക്കെ വന്നാലും വലിയ രീതിക്ക് അതൊന്നും വർക്കൗട്ട് ആവുകയില്ല, ഓഡിയൻസിന് അക്സെപ്റ്റഡ് ആവുകയും ഇല്ല. Because Anumol തന്നെ പറയുന്നുണ്ട് നിന്നേക്കാൾ 9 ഓണം കൂടുതൽ ഉണ്ടിട്ടുള്ളതാണ് ഞാൻ. അതിനർത്ഥം ഒരു 9 വയസ്സ് ആര്യനേക്കാൾ കൂടുതലുണ്ട് അനുമോൾക്ക്. അപ്പൊ എന്തായാലും അങ്ങനത്തെ കാര്യങ്ങളൊന്നും വർക്കൗട്ട് ആവില്ല. പക്ഷേ ഇത് പൊസസീവ്നെസ് കൊണ്ടാണോ അല്ലെങ്കിൽ ജിസേലിന് അങ്ങനെ ഒരു സ്ക്രീൻ സ്പേസ് കിട്ടണ്ട എന്ന് വിചാരിച്ചിട്ടാണോ എന്നൊന്നും അറിയില്ല. എന്തായാലും അനുമോൾക്ക് ജിസേലിന് ഒട്ടും താല്പര്യമില്ലെന്ന് നമുക്ക് എല്ലാ കാര്യങ്ങളും കൊണ്ട് വ്യക്തമാണ്. അപ്പോ എന്താണ് സംഭവം എന്ന് ഇനി വരും ദിവസങ്ങളിൽ അറിയാം. എന്തായാലും ഈ വീട്ടില്, Bigg Boss വീട്ടില് ഇതൊരു ചർച്ചാ വിഷയമായിട്ടുണ്ട്. അനുമോൾ എന്തുകൊണ്ട് ആര്യനെ വിടാൻ സമ്മതിച്ചില്ല എന്നുള്ള കാര്യം കണ്ടസ്റ്റൻസിന്റെ ഇടയിൽ ഒരു ചോദ്യചിഹ്നമായി മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള റെഗുലർ Bigg Boss അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.